നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ റഷ്യൻ സന്ദർശനത്തോടനുബന്ധിച്ച് റഷ്യയുടെ തലസ്ഥാനമായ Moscow ടൂർ പാക്കേജിൽ ഞാൻ കണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഈ എപ്പിസോഡിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. റഷ്യയുടെ തലസ്ഥാനമായ Moscow യിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ സ്ക്വയറുകളിൽ ഒന്നാണ് ഈ Red square. ക്രിംലിന്റെ കിഴക്കൻ മതിലുകളിൽ Moscow യുടെ ചരിത്ര കേന്ദ്രത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സെന്റ് ബസിൽസ് കത്തീഡ്രൽ, ലെനിന്റെ ശവകുടീരം, മറ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയ പ്രശസ്തമായ കെട്ടിടങ്ങൾ ഉള്ള ഇത് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ യുനെസ്കോയുടെ ലോക പൈതൃകയിൽ സ്ഥാനവും പിടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഗ്രൂപ്പിന്റെ ലീഡറായിട്ടുള്ള മിസ്റ്റർ ബെന്നിയുടെ വിവരണത്തിലേക്ക് അല്പം ശ്രദ്ധിക്കാം.
അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. അവിടുത്തെ what is name, റുഷിക് റൂറിക് എന്നൊരു രാജവംശമാണ് ഉണ്ടായിരുന്നത്. ഈ റൂറിക് എന്ന രാജവംശത്തിലൂടെ ആരും കാര്യമായിട്ട് ഈ Moscow വിനെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് അറിഞ്ഞത് ഒരു സാർ ഡൈനാസ്റ്റിയാണ്. സാർ എന്ന രാജവംശമാണ്. സാർ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? The Caesar. സീസറിനെ കുറിച്ച് കേട്ടല്ലേ? സീസറിൽ നിന്നാണ് സാറ് വന്നത്. അവിടെ എങ്ങനെയാണ് സീസർ ആയിരിക്കുന്നത്, ഇവിടെ അങ്ങനെയാണ് സാറുള്ളത്. അപ്പൊ ആ സാർ വംശത്തിന്റെ അടിസ്ഥാന ശില പാകിയത് ഐവാൻ ഫോർ എന്ന ഒരു പ്രഗത്ഭനായ ഭരണാധികാരി.
നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റെഡ് സ്ക്വയറിന് വടക്ക് പടിഞ്ഞാറ് സ്റ്റേറ്റ് ഹിസ്റ്റോറിക്കൽ മ്യൂസിയവും റിസറക്ഷൻ ഗേറ്റും ഉണ്ട്. തെക്ക് കിഴക്ക് സെന്റ് ബസിൽ കത്തീഡ്രലും ചേർന്നതാണ് ഇത്. സ്റ്റേറ്റ് ഹിസ്റ്റോറിക്കൽ മ്യൂസിയത്തിന്റെ കെട്ടിടത്തിന് പിന്നാലെ സ്ക്വയറിന്റെ വടക്ക് പടിഞ്ഞാറായി തേർ സ്ക്വയർ സ്ട്രീറ്റ് ആരംഭിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നാണ് Moscow എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. യൂറോപ്പിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരവും യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ നഗരവും മെട്രോപൊളിറ്റൻ പ്രദേശം, കൂടാതെ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഭൂവിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ നഗരം എന്നീ വിശേഷണങ്ങൾക്ക് ഈ Moscow പ്രസിദ്ധമാണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ ആദ്യമായി രേഖപ്പെടുത്തിയത് Moscow യിലെ ഗ്രാൻഡ് ഡച്ചിയുടെ തലസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന സമ്പന്നവും ശക്തവുമായ ഒരു നഗരമായി Moscow വളർന്നു. റഷ്യയുടെ സാർഡാം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ Moscow അതിന്റെ ചരിത്രത്തിന്റെ ഭൂരിഭാഗവും രാഷ്ട്രീയ സാമ്പത്തിക കേന്ദ്രമായി തുടർന്നു. നമ്മുടെ ദൃശ്യത്തിന്റെ ഇടതുവശത്ത് കാണുന്ന ആ വലിയ കെട്ടിടം ഇപ്പോഴത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ താമസ സ്ഥലമാണ്, ഔദ്യോഗികമായിട്ടുള്ള താമസ സ്ഥലമാണ്. ആധുനിക കാലഘട്ടത്തിലെ പീരങ്കികളുടെ സ്മാരകം എന്നറിയപ്പെടുന്ന ഒരു വലിയ പീരങ്കിയാണ് ഇത്.
ആരാ സാറ്? ഐവാൻ ഫോർ പറയരുത്, Ivan four, Ivan the Terrible. അദ്ദേഹത്തിന്റെ കൊച്ചു പീരങ്കിയാണത്. ഇത് ഗിന്നസ് ബുക്ക് ഹോൾഡർ വേണ്ടത് ലോകത്തിലെ ഏറ്റവും വലിയ പീരങ്കിയാണ്. ആ പീരങ്കിയുടെ ബോള് കണ്ട, ആ പീരങ്കിയുടെ ബോള് നാൽപ്പത് ടണ്ണാണ് ഈ പീരങ്കിയുടെ ടോട്ടൽ തൂക്കം. ഈ നാൽപ്പത് ടണ്ണുള്ള ഇവൻ ഇതുകൊണ്ടാണ് ഇവൻ പെരുമാറിയിരുന്നത്. നിക്കോളാസ് രണ്ടാമനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ലെനിനും കൂട്ടരും അവന്റെ ഫാമിലി ഉൾപ്പെടെ അവ നശിപ്പിച്ചു. അതുകൊണ്ട് സാർ ചക്രവർത്തിമാര് അവസാനിച്ചു. പിന്നീടുള്ളത് ബോൾഷെവിക് റവല്യൂഷനിലാണ്.
ലോകത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തും വളരെ തണുപ്പുള്ളതുമായ ഒരു മെഗാ സിറ്റിയാണ് Moscow. ഒരു ഫെഡറൽ നഗരമായി ഇന്നും ഭരിക്കുന്നു. Moscow യുടെയും കിഴക്കൻ യൂറോപ്പിന്റെയും രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക, ശാസ്ത്ര കേന്ദ്രമായി ഇത് ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു അൽഫ വേൾഡ് സിറ്റി എന്ന നിലയിൽ ലോകത്തിലെ ഏറ്റവും വലിയ നഗര സമ്പദ് വ്യവസ്ഥകളിലൊന്നാണ് Moscow യിലുള്ളത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് ഇന്ന് ഈ നഗരം. യൂറോപ്പിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന നഗരങ്ങളിലൊന്നായിട്ടുണ്ട് ഇന്നിത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള ആറാമത്തെ നഗരമാണ് Moscow. യൂറോപ്പിലെയും ലോകത്തെയും ഏറ്റവും വലിയ സാമ്പത്തിക കേന്ദ്രങ്ങളിലൊന്നായ Moscow ഇന്റർനാഷണൽ ബിസിനസ് സെന്റർ എന്ന പേരിലാണ് യൂറോപ്പിൽ എപ്പോഴും എല്ലായ്പ്പോഴും എല്ലായിടത്തും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും ഉയരമുള്ള അമ്പരചുംബികളുടെ ഭൂരിഭാഗവും ഈ Moscow നഗരത്തിൽ തന്നെയാണെന്ന് നമുക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സമ്മർ ഒളിമ്പിക്സിന്റെ ആതിഥേയ നഗരവും ആയി രണ്ടായിരത്തി പതിനെട്ടിലെ ഫിഫ ലോകകപ്പിന്റെ ആതിഥേയ നഗരങ്ങളിലൊന്നുമായിരുന്നു Moscow. ഞങ്ങളുടെ ഈ Moscow യിലെ സിറ്റി ടൂറിനിടയിൽ ഒരു കത്തീഡ്രൽ സന്ദർശിക്കാനുള്ള സന്ദർഭം ഞങ്ങൾക്ക് കിട്ടി. പക്ഷേ വളരെ നിശബ്ദമായി മാത്രമേ അതിൽ നിന്ന് അവിടെ നിന്ന് പിക്ചർ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ സാധിച്ചിരുന്നുള്ളൂ. ഈ Red square കോമ്പൗണ്ടിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മണി കാണാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ അടുത്തത് പോയത്. രണ്ട് ലക്ഷത്തി ഒരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കിലോഗ്രാം ഭാരമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മണി ഇവാൻ the great bell ടവറിനും ക്രെംലിൻ മതിലിനും ഇടയിലാണ് സർ ബെൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. മണി വെങ്കലത്തിലാണ് നിർമ്മിച്ചത്. നിർമ്മാണ വേളയിൽ ഇതിന് തീപിടിക്കുകയും ഇത് പൊട്ടിത്തെറിക്കുകയും ആയി. പൂർത്തിയായതിനു ശേഷം ഇതുവരെ ബെൽ മുഴ മുഴങ്ങിയിട്ടില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ബറോക്ക് മാലാഖമാരുടെ റിലീഫ് ചിത്രങ്ങൾ, സസ്യങ്ങൾ, വിശുദ്ധന്മാരുടെ ഓവൽ മെഡയിലുകൾ, പുരാതന കാലത്തെ സാർ ഇട്ട സമയത്ത് ഭരിച്ചിരുന്ന അന്നത്തെ ചക്രവർത്തിമാരുടെയും സർ അലക്സാണ്ട്രിയുടെയും ഏതാണ്ട് ജീവിത വലിപ്പമുള്ള ചിത്രങ്ങളാൽ മണി അലങ്കരിച്ചിരിക്കുന്നു. റഷ്യയിൽ വർഷങ്ങളായിട്ട് പ്രസിഡന്റായി നിൽക്കുന്ന വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ തന്നെ ഒരു മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. പുടിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ തുടർച്ചയായ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ റഷ്യൻ ഗവൺമെന്റിന്റെ പല കീ സ്ഥാനങ്ങളും വഹിക്കാൻ തുടങ്ങിയ പുടിൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പ്രസിഡന്റായി തുടരുന്നു. ഇപ്പോഴും അദ്ദേഹം തന്നെ. റെഡ് സ്ക്വയറിൽ നിന്നും വടക്ക് കിഴക്കായി രണ്ട് തെരുവുകൾ വിഭജിക്കുന്നുണ്ട്. നിക്കോളാസ് സ്ട്രീറ്റ് എന്നാണ് അത് ഒന്നിന്റെ പേര്. നിക്കോളാസ് ടവറിന്റെ പേരിലാണ് ആ സ്ട്രീറ്റ് ഇന്നും അറിയപ്പെടുന്നത്. മറ്റൊന്ന് ഇലിൻക. ഇവ രണ്ടും പതിനാലാം നൂറ്റാണ്ട് മുതൽ നിലനിന്നിരുന്നു. ഇവയെ ഈ രണ്ട് സ്ട്രീറ്റിനെയും വേണമെങ്കിൽ നമുക്ക് Moscow യുടെ രക്തധമനികൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞങ്ങൾ പോയത് നമ്മുടെ ഈ റെഡ് സ്ക്വയറിന്റെ മറുഭാഗത്ത് നടക്കുന്ന എക്സ്ചേഞ്ച് ഓഫ് സെക്യൂരിറ്റി ഫോർമാലിറ്റീസ് കാണാൻ വേണ്ടിയായിരുന്നു. അത് ഒരിക്കലും തവിയാത്ത ഒരു തീനാളത്തെ സാക്ഷി നിർത്തിയാണ് അവർ ഈ സെറമണി നടത്തുന്നത്. നമുക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാം. ക്രിംലിൻ അല്ലെങ്കിൽ കോട്ടകൾ എന്നറിയപ്പെടുന്ന ഇത് Moscow യുടെ മധ്യഭാഗത്ത് ഒരു ഉറച്ചു ഉറപ്പുള്ള സമുച്ചയമാണ്. അഞ്ച് കൊട്ടാരങ്ങളും നാല് കത്തീഡ്രലുകളും ക്രിംലിൻ ഗോപുരങ്ങളുള്ള ക്രിംലിൻ മതിലും ഉൾപ്പെടുന്നതാണ് ഇത്. കൂടാതെ ഈ സമുച്ചയത്തിനുള്ളിൽ ഗ്രാൻഡ് ക്രിംലിന്റെ കൊട്ടാരവുമുണ്ട്. Red square വധശിക്ഷകളുടെയും പ്രകടനങ്ങളുടെയും കലാപങ്ങളുടെയും പരേഡുകളുടെയും പ്രസംഗങ്ങളുടെയും ഒരു വേദിയാണെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഏകദേശം എട്ട് ലക്ഷം ചതുരശ്ര അടി ക്രെംലിന് നേരിട്ട് കിഴക്കും Moscow നദിക്ക് വടക്കുമായി സ്ഥിതി ചെയ്യുന്നു. ക്രെംലിനിൽ നിന്നും ചതുരത്തെ വേർതിരിക്കുന്നതിന് ഒരു കിടങ്ങ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നിർമ്മിച്ചു. സ്റ്റേറ്റ് ഹിസ്റ്റോറിക്കൽ മ്യൂസിയം ചതുരത്തിന്റെ വടക്കേ അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. നേരെ എതിർവശത്ത് അതിന്റെ തെക്കേ അറ്റത്ത് ഒൻപത് ഗോപുരങ്ങളുള്ള കത്തീഡ്രൽ ഓഫ് സെന്റ് ബസിലും സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് അറുപത് കാലഘട്ടത്തിൽ ഇവൻ നാലാമൻ കസിനയിലെയും അസ്ട്രാഖനിലെയും ടറ്റുകളെ തോൽപ്പിച്ചതിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്.
എൻ്റെ ഈ വിവരണത്തിൽ അല്പം മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ, റെഡ് സ്ക്വയറിൽ രണ്ട് സ്ട്രീറ്റുകൾ രണ്ട് വശങ്ങളിലേക്ക് തിരിയുന്നുണ്ടെന്നും അതിൽ ഒന്നിന്റെ പേര് നിക്കോളാസ് സ്ട്രീറ്റ് എന്നാണെന്നും. നമ്മൾ ആ നിക്കോളാസ് സ്ട്രീറ്റിൽ എത്തിക്കഴിഞ്ഞു. ഇത് റെഡ് സ്ക്വയറിനെയും ലുബിയങ്ക സ്ക്വയറിനെയും ബന്ധിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുൻപ് ഇത് മറ്റൊരു പേരിലാണ് ഈ സ്ട്രീറ്റ് അറിയപ്പെട്ടിരുന്നത്. ഇതിനു മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നുവല്ലോ, Moscow യുടെ രക്തധമനികൾ എന്ന് വേണമെങ്കിലും നമുക്കിതിനെ വിളിക്കാമെന്ന്. അതിന് പ്രധാന കാരണങ്ങൾ ഒന്ന്, കസാൻ കത്തീഡ്രൽ, ഓൾഡ് മിൻസ്ഡ്, ഹോളി രക്ഷകന്റെ മോണാസ്ട്രി, സെന്റ് നിക്കോളാസിന്റെ ഗ്രീക്ക് മോണാസ്ട്രി എന്നീ സ്ഥാപനങ്ങൾ കൂടാതെ ചരിത്രപരമായ ചില ഓഫീസുകളും റഷ്യയിലെ ആദ്യത്തെ പ്രസിദ്ധീകരണശാലകളും ഈ തെരുവിന് ഇരുവശങ്ങളിലുമുണ്ട്. കാൽനട യാത്രയായ ഈ സ്ട്രീറ്റിൽ എവിടെ എപ്പോൾ പ്രവേശിച്ചാലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും രാത്രിയെന്നോ പകലെന്നോ വേർതിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ദീപാലങ്കാരങ്ങളാൽ വർണ്ണശബളമായ രീതിയിൽ അലങ്കരിച്ചിരിക്കുന്ന സ്ഥലമാണ് ഇത്. Moscow യിലെ റെഡ് സ്ക്വയറിലെ ഒരു ഓർത്തഡോക്സ് പള്ളിയായ സെന്റ് ബസിൽസ് കത്തീഡ്രൽ എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട ഒരു കത്തീഡ്രലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും ജനപ്രിയമായ ഒന്നാണ്. ക്രിസ്തുവിനുള്ള ഈ ബേസിൽ ഇവാൻ ബാർമ എന്ന വിശുദ്ധൻ നിരവധി വിശുദ്ധ പ്രവചനങ്ങൾക്കും പ്രവൃത്തികൾക്കും പേരുകേട്ടവനായിരുന്നു. എന്നാൽ ഇവൻ നാലാമന്റെ ക്രൂരമായ പ്രവർത്തനങ്ങളെ ആദരണീയനായ ഒരു വിമർശകൻ കൂടിയായിരുന്നു അദ്ദേഹം. ഈ കത്തീഡ്രലിന് ഉള്ളിൽ പ്രവേശിക്കുകയും ചിത്രീകരിക്കാനുള്ള അനുവാദം ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. എൻ്റെ റഷ്യൻ സന്ദർശനത്തിന്റെ രസകരമായ മറ്റു ഭാഗങ്ങളുമായി അടുത്ത് വരുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.